പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച ഒരു അപകടമുണ്ടായി. പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. KSRTC ബസ്സും സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പത്തോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രസാദ് ഉടുമ്പശ്ശേരി തുടരുന്നുണ്ട്. പ്രസാദ്, ആരുടെയെങ്കിലും പരിക്ക് ഗുരുതരമാണോ? എപ്പോഴായിരുന്നു ഈ അപകടം?
സേതുലക്ഷ്മി, ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ആശ്വാസമായിട്ടുള്ളത്. ഇതിൽ ആറരയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കൊഴിഞ്ഞാമ്പാറയ്ക്ക് സമീപം അത്തിക്കോട് വെച്ച് പൊള്ളാച്ചിയിൽ നിന്നും പാലക്കാട്ടേക്ക് വരികയായിരുന്ന KSRTC ബസ്സും പാലക്കാട് നിന്ന് കൊഴിഞ്ഞാമ്പാറയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചിട്ടുള്ളത്. ഈ അപകടത്തിൽ പത്തോളം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. പക്ഷെ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. എന്നാൽ ഈ പാതയിലൂടെ, ഇത് സംസ്ഥാന പാതയാണ്, ഈ പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ശരി ശരി പ്രസാദ്, ഇത് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകാറുള്ള ഒരു സ്ഥലമാണോ?
ഇത് സാധാരണഗതിയിൽ അങ്ങനെ സ്ഥിരമായി അപകടം ഉണ്ടാകുന്ന സ്ഥലമല്ല. പക്ഷെ റോഡ് ആ ഭാഗത്ത് മോശമാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ രണ്ട് വാഹനങ്ങളും അമിത വേഗതയിലായിരിക്കാം. എന്താണ് അപകട കാരണം എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ആർക്കും ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഇതിൽ ആശ്വാസമായിട്ടുള്ളത്.
ശരി ശരി പ്രസാദ്, അങ്ങനെ തന്നെയാണ്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്.